നാഗലശ്ശേരി പഞ്ചായത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയതായി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ വാർഡിലും കൈപ്പത്തി ചിഹ്നത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ആറര പതിറ്റാണ്ടായി തുടരുന്ന സി പി എം ഭരണസമിതിയെ ഇത്തവണ അധികാരത്തിൽ നിന്നും പുറത്താക്കുമെന്നും തദ്ദേശ ഭരണരംഗത്ത് കെടുകാര്യസ്ഥത മൂലം വികസന മുരടിപ്പും അഴിമതിയുമാണ് മുന്നിട്ട് നിൽക്കുന്നതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. വികസന കാര്യത്തിൽ ഏറ്റവും പിറകിലുള്ള പഞ്ചായത്ത് അഴിമതിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിലാണെന്ന് അവർ ആക്ഷേപിച്ചു. പരാജയഭീതി മൂലം വീട്ടമ്മമാരെ വിളിച്ചുകൂട്ടി സ്ത്രീ സുരക്ഷാ പെൻഷൻ ഫോറത്തിൽ ഒപ്പിടിവിക്കുകയാണെന്നും ഇത് മറ്റൊരു വോട്ട് ചോരിയാണെന്നും നേതാക്കൾ ആരോപിച്ചു. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്നും കൂറ്റനാട് ബസ് സ്റ്റാൻഡ് പ്രവർത്തനക്ഷമമാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മണ്ഡലം president Murali Moothattu, D C C secretary P Madhavadas, block മണ്ഡലം ഭാരവാഹികളായ K B Sudheer, Rasheed Kozhikkara, Mohandas Kattassery, K M Saleem, K Noufal, Abid എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Thrithala news.
ഇത്തവണ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ഈ പത്രസമ്മേളനത്തിൻ്റെ പ്രധാന ഒരു ലക്ഷ്യം. അത് ആദ്യമായിട്ട് ഞാൻ വായിക്കുകയാണ്, ഓരോ വാർഡിലായിട്ട് പ്രഖ്യാപിക്കുകയാണ് നിങ്ങളുടെ അറിവിലേക്കായി. ഒന്നാം വാർഡ് കൂറ്റനാടിൽ നൌഷാദ് കെ വി. ഇതിലൊന്ന് ആമുഖമായി പറയാനുള്ളത്, എൽ യു ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. കൂറ്റനാട് നൌഷാദ് K V, Nanthancode Moosa P V, മൂന്നാം വാർഡ് വടക്കേ വാവനൂർ ശ്രീനിവാസൻ വി എ, നാലാം വാർഡ് ചാൽപ്പുറം അനീഷ പി എ, അഞ്ചാം വാർഡ് തെക്കേ വാവനൂർ മുസ്തഫ ടി കെ, ആറാം വാർഡ് ചെറുചാൽപ്പുറം ഐഷ തസ്ലീമ, ഏഴ് നാഗലശ്ശേരി ഷക്കീല ടി, എട്ടാം വാർഡ് പിലാക്കാട്ടിരി സരിത ബാബു, ഒമ്പതാം വാർഡ് തെക്കേ തൊഴുക്കാട് സന്ധ്യ വി പി, പത്താം വാർഡ് പെരിങ്ങോട് വേലായുധൻ സി പി, പതിനൊന്നാം വാർഡ് വാളറാംകുന്ന് അഡ്വക്കേറ്റ് ഫർഹദ് സി പി, പന്ത്രണ്ടാം വാർഡ് മോളിപ്പറമ്പ് ആബിദ് ഇ എം, പതിമൂന്നാം വാർഡ് പെരിങ്ങോട് തെക്കുമുറി സജിത എം വി, പതിനാലാം വാർഡ് കോതച്ചിറ തെക്കുമുറി നിഷാദ് പി വി, പതിനഞ്ച് പതിനഞ്ച് കോതച്ചിറ പടിഞ്ഞാറ്റുമുറി നൗഫൽ കെ കെ, പതിനാറാം വാർഡ് കോതച്ചിറ വടക്കുമുറി മോഹൻദാസ് നമ്മിളിക്കര, പതിനേഴ് മാത്തൂർ പ്രീതാബായി വി ടി, പതിനെട്ട് ആമക്കാവ് സരിത, പത്തൊമ്പത് ഗിരിജ സി, തൊഴുക്കാട്.
യിലെ രാഷ്ട്രീയ പ്രചരണവുമായി ബ- ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് ഹ്രസ്വമായിട്ടുള്ള രീതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായിട്ട് പറയാനുള്ളത്, ആറര പതിറ്റാണ്ടായി, അറുപത്തിയഞ്ച് വർഷക്കാലമായി പഞ്ചായത്ത് ഭരണ സംവിധാനം ആരംഭിച്ചതിന് ശേഷം സി പി എം എന്ന് മാത്രമാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നൊന്നും പറയാൻ കഴിയില്ല, സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമായി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് നാഗലശ്ശേരി. മണ്ഡലം പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ച തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ റിപ്പോർട്ടിൽ വികസന പദ്ധതികളുടെ ഫണ്ട് അനുവദിച്ചതിനെ ബന്ധപ്പെട്ടുകൊണ്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളിൽ തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് പഞ്ചാമത്തെ സ്ഥാനമാണ് നാഗലശ്ശേരിക്ക് എന്ന് വ്യക്തമായിട്ട് സൂചിപ്പിച്ചു. അതോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് പറയാനുള്ളത്, ഈ നടന്ന വികസന പദ്ധതികൾ തന്നെ തുലവും പരിമിതമായ പദ്ധതികളാണ് നടക്കുന്നത്. ആ നടക്കുന്ന പദ്ധതികൾ തന്നെ വലിയ രീതിയിലുള്ള അഴിമതിയാണ് ഈ നാഗലശ്ശേരി പഞ്ചായത്തിൽ നടക്കുന്നത് എന്നത് പച്ചയായിട്ടുള്ള ഒരു പരമാർത്ഥമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിഞ്ഞ അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏറ്റവും അധികം അഴിമതി നടക്കുന്ന, അഴിമതിയുടെ സ്ഥാനത്ത് ചിലപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒന്നാം സ്ഥാനത്തുണ്ടായാൽ രണ്ടാം സ്ഥാനമെങ്കിലും, കാരണം നമുക്കറിയാം അവിടുത്തെ കോർപ്പറേഷന്റെ അവസ്ഥ, ഏറ്റവും അധികം അഴിമതി നടക്കുന്ന ഒരു കോർപ്പറേഷൻ സ്ഥാപനമായ തിരുവനന്തപുരം കോർപ്പറേഷൻ മാറിക്കഴിഞ്ഞ സാഹചര്യമുണ്ട്. അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന സ്ഥാനമുള്ള ഒരു പഞ്ചായത്താണ് ആറര പതിറ്റാണ്ടായി സി പി എം ഭരിക്കുന്ന ഈ നാഗലശ്ശേരി പഞ്ചായത്ത് എന്നുള്ളത്. ഞങ്ങൾ ഇന്നും ഇന്നലെയും പറയുന്നതല്ല. ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായ സമരപരിപാടികൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരുണ്ട്, അവരുൾപ്പെടെ നടത്തുന്ന സമരങ്ങളുടെ ഭാഗമായിക്കൊണ്ട് നിരവധി തവണ ഡസൻ കണക്കിന് സമരങ്ങളാണ് ഞങ്ങൾ ഈ പിന്നെ കൂറ്റനാട് സെന്ററിലും പെരുങ്ങോടും ഉൾപ്പെടെ ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നടത്തിയത്. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അവിടെ നിന്നുള്ള ഈ പിന്നെ ഈ പഞ്ചായത്തിൽ നിന്നുള്ള പാർട്ടിയുടെ രൂപയുടെ അഴിമതി നടത്തിയെന്ന് സർക്കാർ തന്നെ കണ്ടുപിടിച്ച് വ്യക്തമായിട്ടുള്ള രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക മാത്രമല്ല, ആ വ്യക്തി ഈ സ- പിന്നെ പഞ്ചായത്തിന്റെ ഭരണാധി പിന്നെ പ- പഞ്ചായത്തിലെ ഭരണാധികാരികൾ നൽകിയ ബ്ലാങ്ക് ചെക്ക് ഉപയോഗിച്ചുകൊണ്ട് നിർലോഭമായിട്ടുള്ള പിന്തുണയും പിന്നെ നിസ്സീമമായിട്ടുള്ള അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഈ പറയുന്ന ഈ ഓരോ തരത്തിൽ നടത്തിയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ അവിഹിതമായി സമ്പാ സമ്പാദിച്ച ധനസമ്പാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനെയും അതോടൊപ്പം തന്നെ ഇത് ചൂട്ടുപിടിച്ച് കൊണ്ട് മുന്നോട്ട് പോയ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെയും ഭരണാധികാരികളെയും നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള ഒരു സംവിധാനം ഉണ്ടാകണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.